ഇന്ന് 1924 ജൂലൈ 5-ാം തീയതി. നമ്മുടെ വിശ്വസാഹിത്യകാരൻ മുഹമ്മദ് ബഷീർ മരിച്ചത് 1994 ജൂലൈ 5-നായിരുന്നു. അദ്ദേഹത്തിന്റെ ജനനം 1908 ജനുവരി 21-ന്. ഇദ്ദേഹത്തിന് 1982-ൽ ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. 1970-ൽ കേന്ദ്ര ഫെലോഷിപ്പും അദ്ദേഹത്തിന് കിട്ടി. ജനകീയ സാഹിത്യകാരൻ എന്നത് തന്നെയായിരുന്നു ഇതിന് കാരണം. ഏറ്റവും അധികം ജനങ്ങൾ വായിച്ച സാഹിത്യവും അന്നത്തെ കാലത്ത് വൈക്കം മുഹമ്മദ് ബഷീറിന്റേതായിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്വദേശം കോട്ടയം തലയോലപ്പറമ്പാണ്. ജനനം മാത്രമാണിവിടെ. എന്നാൽ ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ ഇദ്ദേഹം അറിയപ്പെട്ടത് ബേപ്പൂരിൽ സ്ഥിരതാമസമാക്കിയത് കൊണ്ട് തന്നെയായിരുന്നു. അച്ചടിക്കപ്പെട്ട ആദ്യത്തെ കഥ പ്രേമലേഖനം. പ്രേമലേഖനം, മതിലുകൾ, ശബ്ദങ്ങൾ എന്നീ കൃതികൾ ഒറിയൻ ലോങ്മാൻ ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ചു. ഇതിൽ മതിലുകൾ അതേ പേരിൽ അടൂർ സിനിമയാക്കി. മമ്മൂട്ടിയും KPSC ലളിതയും ഈ ചിത്രത്തിൽ കഥാപാത്രങ്ങളായി. KPSC ലളിത ഈ ചിത്രത്തിൽ ശബ്ദം കൊണ്ട് മാത്രമാണ് അഭിനയിച്ചത്. സാഹിത്യകാരൻ എന്നത് മാത്രമല്ല, സാധാരണക്കാരന് കഥയും കവിതയും എല്ലാം വായിച്ചാലും മനസ്സിലാകണമെന്ന് വാശിയോടെ കഥ എഴുതിയ ഒരാളായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. സാധാരണക്കാരന്റെ സാഹിത്യകാരൻ. അതുകൊണ്ട് തന്നെ മരണം ഈ സാഹിത്യകാരനെ ഈ ലോകത്തു നിന്ന് കൈവിടിയുന്നില്ല, എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്നു. വൈക്കം മുഹമ്മദ് ബഷീറിനോളം അത്രയ്ക്ക് ചാരുതയാർന്ന കഥകൾ എഴുതിയ മറ്റൊരാളില്ല.